എനിക്ക് എന്തിൽ ഈ സെഷനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വെച്ചാൽ ഐസ് ബ്രേക്കിംഗ് സെഷനും അതുപോലെ തന്നെ അലൂമിനിയം സെഷൻ ആൻഡ് പിന്നെ ഒരു സിലബസ് ഡീകോഡിംഗ് ഉണ്ടല്ലോ, ആ ഒരു സെഷനും കൂടെ ആയിരുന്നു. കാരണം വെച്ചാൽ സിലബസ് പൊതുവെ ആരും പറഞ്ഞ് കാണില്ല. കാരണം എന്താ വെച്ചാൽ എം കോം കയറുമ്പോൾ തന്നെ ലൈക്ക് എല്ലാവർക്കും ഒരുപാട് ഡൗട്ട് ഉണ്ടാവും, ഈ ഒരു സബ്ജക്റ്റിൽ എന്താ പഠിക്കാനുണ്ടാവുക, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു പ്രിഫേസ് എന്താണ്, എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. ബട്ട് ആ ഒരു സെഷനിൽ എല്ലാം ക്ലിയർ ആയി, പക്ക ക്ലിയർ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് പിന്നെന്താ വെച്ചാൽ എനിക്ക് എൽ എ സി മെയിനായിട്ട് പറയാനുള്ള വെച്ചാൽ എൻ്റെ എൽ എ സി ഫാത്തിമ സുഹറ മാമനാണ്. എ ടു സെഡ് ആയിട്ട് എല്ലാ കാര്യത്തിനും എൻ്റെ സപ്പോർട്ട് ഫുള്ളായിട്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം ആ കൺഫർമേഷൻ മെയിൽ വരുന്നവരെ ഞാൻ കുറേ വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു മാമിനെ. അപ്പം അതുവരെ ഫുള്ളായിട്ട് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ തന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒക്കെ ഓക്കെയാണ് പറഞ്ഞിട്ട് മെയിൽ വരുന്നവരെ ഒക്കെ എൻ്റെ കൂടെ തന്നെ ഇപ്പോഴും എൻ്റെ കൂടെ ഇന്ന് വരെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ Learnwise ആഡ് കാണുന്ന വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിലാണ്. ഞാൻ ഇപ്പം ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി ബി കോം ആയിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അണ്ടറിൽ. പിന്നെ അതുപോലെ തന്നെ ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാം. അപ്പോൾ സി എ എൻറോൾ ചെയ്തിട്ടുണ്ട്, സി എ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ കൂടെ തന്നെ എം കോമും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഫസ്റ്റ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നില്ല, നിർത്തി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് നോക്കി. ഇഷ്ടംപോലെ പ്ലാറ്റ്ഫോംസ് ഉണ്ട് അവൈലബിൾ ആണ്. ലൈക്ക് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പത്തിൽ കൂടുതൽ പ്ലാറ്റ്ഫോംസ് ഇവിടെ അവൈലബിൾ ആണ്. ബട്ട് അതിൽ തന്നെ ഞാൻ പിന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് വന്നത് Learnwise ആയിരുന്നു. അത് പിന്നെ Learnwise മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ തീ അറിഞ്ഞ് കാര്യങ്ങളൊക്കെ ആക്കി. പിന്നെ Learnwise കുറച്ചുകൂടി ഒന്ന് കൺഫ്യൂസ്ഡ് ആയപ്പോൾ പിന്നെ അവിടെ അഡ്മിഷൻ എടുത്ത്. ലൈക്ക് എന്നാൽ പോലും ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഞങ്ങളായി ഞങ്ങളെ പഠിപ്പായി എന്നുള്ള രീതിയിലായിരുന്നു. ബട്ട് എന്നാൽ പോലും ഈ ഓറിയന്റേഷൻ പ്രോഗ്രാം വന്നപ്പം പോലും ഞാൻ ഏകദേശം അതുവരെ ലൈക്ക് ഒന്നോ രണ്ടോ ഹവർ സെഷൻ കഴിഞ്ഞാൽ പിന്നെ അതോട് കൂടി തീർന്നു വിചാരിച്ചു. പിന്നാണ് ഇങ്ങനെ സീരീസ് പോലെ പതിമൂന്ന് എപ്പിസോഡ് വന്നപ്പോഴാണ് ലൈക്ക് ശരിക്കും ഷോക്കായി പോയത്. ഒരു ഇതുവരെ ലൈക്ക് എൻ്റെ അറിവിൽ ഇതുവരെ ഒരു പ്ലാറ്റ്ഫോമും ചെയ്യാത്തൊരു കാര്യമാണ് Learnwise ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. So hats off to you guys.